മധുവിന്റെ കാര്യം പറഞ്ഞാൽ ഏഴ് നാക്ക. മധുവണ്ണൻ മധുവണ്ണൻ മധുവണ്ണൻ. ആ പെണ്ണ് അതിനെങ്ങനെ ഇങ്ങനെ സംഭവിക്കാൻ എന്താ കാരണമെന്ന് അറിയത്തില്ല. അതിന്റെ ആയുസ് അത്രയേ ഉള്ളായിരിക്കും. എന്തൊരു സ്നേഹമുള്ള കൊച്ചായിരുന്നു. നമ്മളെ വിളിക്കുക, എന്നെ അമ്മയെന്ന് വിളിച്ചാൽ വിളിച്ചെത്തിക്കണം. ആ കൊച്ചിന്റെ അമ്മ പോലെ എന്നെ കരുതുന്നത്. രാവിലെ ഒരു 6 മണിയായപ്പോഴാണ് അറിയുന്നത്. തലേന്ന് എല്ലാവരും പറയുന്നത് 12 മണി ഒക്കെ ആകുമ്പം 1 മണിയായപ്പം പോലീസ് വന്നെന്ന് പറയുന്നു. ഇതൊന്നും ഞങ്ങളറിയുന്നില്ല. അതുമല്ല അതിനകത്ത് എന്ത് നടന്നാലും നമുക്ക് കേൾക്കാനൊക്കത്തില്ല വെളിക്കോട്ട്. അതുമല്ല ഇവരുടെ രണ്ടുപേരുടെ ശബ്ദം വെറും പതിയാ. ഞാൻ ഇത്രയെങ്കിലും സമ്മതിക്കുന്നില്ല. ഞാൻ സംസാരിക്കുമ്പം കവിത ഓരോന്ന് കേട്ട് എന്നോട് ചോദിക്കും, എന്താ ചേച്ചി അവിടെ? ഞാൻ പറഞ്ഞു കവിത എങ്ങനെ കേട്ട്, പിന്നെ എനിക്ക് കേട്ടൂടെ നിങ്ങൾ സംസാരിക്കുന്നത്? അപ്പോഴാണ്
തമ്മിൽ ഒരു വഴക്കും പ്രത്യക്ഷത്തിലില്ല.
ഞങ്ങൾ തമ്മിലോ?
അവർ തമ്മിൽ
ഇല്ല ഇല്ല, നമ്മൾ കണ്ടിട്ടില്ല. അവർ തമ്മിൽ വഴക്ക് കൊടുക്കുന്നത് നമുക്ക് ഇല്ലാത്തൊന്നും പറയാൻ പറ്റത്തില്ല, കണ്ടിട്ടില്ല. പക്ഷേ ഇപ്പം വേറെ പ്രശ്നങ്ങളൊക്കെ പറയുന്നത് എനിക്കറിയത്തില്ല, അതിനെപ്പറ്റി എനിക്കറിയത്തില്ല. അങ്ങനെയൊക്കെ അവർ നേരത്തെ താമസിച്ചെടുത്ത്.
ഓക്കെ, അപ്പൊ ഈ വീട് വെച്ചിട്ട് കുറച്ച് നാളായുള്ളൂ ഈ വീട്?
ആ, 1.5 വർഷം, 1.5 വർഷം, 1.5 വർഷം ആവത്തേ ഉള്ളു. ഈ കഴിഞ്ഞ ഓണത്തിന്റെ അങ്ങേ ഓണം.
ഇതിനിടയ്ക്ക് ഒരു വഴക്കോ ഒന്നും തന്നെ
ഒന്നും ഒരു സംസാരം ഈ വീട്ടിൽ നടക്കുന്നുണ്ട് ഞങ്ങൾ കേട്ടിട്ടില്ല. ഉള്ള കാര്യം പറയാവല്ലേ, ഞങ്ങൾ കേട്ടിട്ടില്ല.
പിന്നെന്താണ് സംഭവിച്ചത്?
ആ, പിന്നെ അമ്മക്കും അതിശയ എന്താ സംഭവിച്ചെന്ന്. നമുക്ക് ഇത് അതിശയമായിട്ടാ തോന്നുന്നത് നമുക്ക്. എന്താ അതിന്റെ കഷ്ടം, അതിന്റെ ആയുസ് അത്രയേ ഉള്ളായിരിക്കും. എന്തൊരു സ്നേഹമുള്ള കൊച്ചായിരുന്നു. നമ്മളെ വിളിക്കുക, എന്നെ അമ്മയെന്ന് വിളിച്ചാൽ വിളിച്ചെത്തിക്കണം. ആ കൊച്ചിന്റെ അമ്മ പോലെ എന്നെ കരുതുന്നുണ്ട്. എപ്പോഴും എന്നെ താമസിച്ചാലുണ്ടല്ലേ, ഞാനൊരു 9 മണിയാകുമ്പോൾ ഈ ഗ്രില്ല് തുറന്നില്ലെങ്കിൽ അവിടെ നിന്നും കൊണ്ട് ചോദിക്കും, അമ്മ ഗ്രില്ല് തുറന്നില്ലല്ലേ, അമ്മ ഇനി അമ്മ ഒറ്റയ്ക്കല്ലേ ഉള്ളത്, അമ്മ ഗ്രില്ല് തുറന്നില്ലല്ലേ. അപ്പോഴും ഞാൻ എന്താ ഇതവിടെ നിന്ന് ഇളയ കൊച്ചുമായിട്ടായിരിക്കും സംസാരിക്കുന്നത്. ഞാനിത് കേട്ടും കൊണ്ട് ഞാൻ കഥ തുറന്നിട്ടെങ്കിലും ആ ചേച്ചി ഉണ്ടായിരുന്നല്ലേ, ചേച്ചി ഉണ്ടായിരുന്നു, അമ്മയെന്നല്ലേ വിളിക്കുന്നത്, ചേച്ചിയെന്നാണ് വിളിക്കുന്നത്, ചേച്ചി ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞേ ഞാൻ എണീറ്റിട്ട് ഒത്തിരി നേരമായി കവിത, ഞാൻ ബാത്റൂമിലൊക്കെ പോയതാ എന്ന് പറഞ്ഞ് നമ്മളുണ്ടെന്ന് ഉറപ്പ് വരുത്തിയിട്ടാ ആ, നമ്മളുണ്ടെന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് ആ കൊച്ചു കയറി പോകുന്നത്.
അയൽക്കാരോടൊക്കെ രണ്ടുപേരും നല്ല സഹകരണം.
എനിക്കെന്റെ സുഖമില്ലാത്തതുകൊണ്ടാ അത് ശ്രദ്ധിക്കുന്നത് കേട്ടോ.
ഓക്കെ.
ഇന്നലെ അമ്മ കണ്ടായിരുന്നോ?
ആ, ഇന്നലെ വൈകിട്ട് കണ്ട്. ഞാൻ എന്റെ ചേച്ചിയുടെ മോടെ കല്യാണം കഴിഞ്ഞിട്ട് വന്നപ്പോൾ ഞങ്ങൾ സംസാരിച്ച്, ഞങ്ങൾ സാരിയെ പറ്റി, ഞങ്ങൾ ഉടുത്ത സാരിയെ പറ്റി വരെ സംസാരിച്ച്. ഞാൻ ഉടുത്ത എന്റെ ചേച്ചിയുടെ മോൻ കൊണ്ടുവന്ന സാരി, ആ സാരി ഉടുത്തോണ്ട് ഞാൻ
അപ്പൊ എന്തെങ്കിലും വിഷമമുള്ളതായിട്ട്?
ഒന്നും, നല്ല സന്തോഷമാണ്. ഒന്നും ഇനി മനസ്സിനകത്ത് എന്തെങ്കിലും ഉണ്ടോ എന്ന് നമുക്ക് അറിയത്തില്ല, അതിനെപ്പറ്റി നമുക്കറിയത്തില്ല. പക്ഷെ നമ്മളോട് ഒരു വിഷമമുള്ളതായിട്ട് ഒന്നും സംസാരിച്ചിട്ടില്ല. സ്നേഹത്തെ തന്നെ. മധുവിന്റെ കാര്യം പറഞ്ഞാൽ ഏഴ് നാക്ക. മധുവണ്ണൻ മധുവണ്ണൻ മധുവണ്ണൻ. ആ പെണ്ണ് അതിനെങ്ങനെ ഇങ്ങനെ സംഭവിക്കാൻ എന്താ കാരണമെന്ന് അറിയത്തില്ല. ഇങ്ങനെ സംഭവിക്കാൻ മധുവണ്ണൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭയങ്കര കാര്യമാണ്.